ബിജെപിയുടെ വളർച്ച കണക്കുകൂട്ടലിനും അപ്പുറമാണെന്ന് സിപിഐയുടെ രാഷ്ട്രീയ പ്രമേയം. ബിജെപിക്കെതിരെ വേണ്ടത് വിശാല ഇടതുപക്ഷ ഐക്യമാണ്. അത് തന്ത്രപരമായ അനിവാര്യതയാണ്. അധികാരം ഉപയോഗിച്ച് സമഗ്ര മേഖലകളിലും bjp കടന്നുകയറി. തിരഞ്ഞെടുപ്പുകളെ സീസണായി കാണരുത്. പ്രതീകാത്മക സ്ഥാനാർത്ഥിത്വങ്ങളെ ഒഴിവാക്കണമെന്നും രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിനെ ജനങ്ങളിലേക്ക് ആഴത്തിലിറങ്ങാനുള്ള അവസരമാക്കണം. നേതൃത്വ തലത്തിൽ പുതുതലമുറ വികസിപ്പിക്കണം. സിപിഐക്ക് വേണ്ടത് സ്വയം നവീകരണം മാത്രമല്ല, ഉള്ളടക്കത്തിലും പൈതൃകം കാക്കണം എന്നുള്ളതാണ്. പുതുതലമുറ കമ്മ്യൂണിസ്റ്റുകാർക്ക് വഴി കാട്ടേണ്ടത് സിപിഐ ആണ്. ഐക്യം തിരഞ്ഞെടുപ്പ് ഗണിതമാകരുത്. അവസരവാദ സഖ്യങ്ങൾ ഗുണം ചെയ്യില്ലെന്നും രാഷ്ട്രീയ പ്രമേയം വിലയിരുത്തുന്നു. സിപിഐയുടെ പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ തുടങ്ങി. ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്തു. 39 ക്ഷണിതാക്കളടക്കം 528 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.